കരുണയും മഹത്വവും നിറഞ്ഞ ദൈവമേ, ഞാനിതാ നിന്റെ മുമ്പിൽ എൻ്റെ ഹൃദയം തുറക്കുന്നു. ഇന്നത്തെ ഈ പുതിയ ദിനത്തിന് നന്ദിയോടും ഭയഭക്തിയോടും കൂടെ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. എൻ്റെ എല്ലാ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തി നിന്റെ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ. ഈ ദിവസം ഞാൻ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളും എൻ്റെ തൊഴിൽ മേഖലകളെയും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഞാനിന്ന് ചെയ്യാൻ പോകുന്ന യാത്രകളെയും എൻ്റെ തീരുമാനങ്ങളെയും എല്ലാം നിന്റെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നീ എന്നെ നയിക്കണമേ, നീ എന്നെ രക്ഷിക്കണമേ. എന്ത് നടക്കുകയാണെങ്കിലും അതിൽ നിന്നെ കാണാനും നിന്റെ ഹിതമനുസരിച്ച് എല്ലാ കാര്യങ്ങൾ ചെയ്യുവാനും എനിക്ക് കഴിവ് തരണമേ. എൻ്റെ ജീവിതം നിന്റെ രക്ഷാകര പദ്ധതികളിലേക്കുള്ള ഒരു ഉപകരണമാക്കണമേ. കഷ്ടതകളിൽ ക്ഷമയും വിജയങ്ങളിൽ സന്തോഷവും സന്തോഷത്തിൽ നന്ദിയും ദുഃഖത്തിൽ ആത്മവിശ്വാസവും എന്നിൽ വളരട്ടെ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, ഇന്നേ ദിവസം നിന്റെ പരിശുദ്ധ തിരുരക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ, എന്നെ സംരക്ഷിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.